ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുലിനെ ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്. മെന്റൽ ഇല്ലാത്ത രാഹുലിനെ മെന്റൽ ഹോസ്പിറ്റലിലാക്കുകയും അതൊക്കെ തന്നെ കിരൺ പറഞ്ഞു കൊടുത്തിട്ട് മനു ചെയ്യിക്കുന്നതാണ്. രൂപയാണെങ്കിൽ ഇതിനിടയിൽ രാഹുലിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് രൂപ രാഹുലിനോട് നല്ല രീതിയിൽ പറഞ്ഞ് ഞാൻ ഇപ്പോൾ തന്നെ ഡോക്ടറോട് സംസാരിക്കാം, ഇവിടെ നിന്ന് പോകേണ്ട കാര്യങ്ങളൊക്കെ തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറോട് ചെന്ന് പറയുന്നത് അയാൾക്ക് ഇപ്പം അടുത്തൊന്നും ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുപോകാൻ അനുവദിക്കരുത്, ആളിങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, നല്ല മെന്റലാണ് ആൾക്ക്, ആള് ചില സമയത്ത് വയലന്റ് ആവുന്നൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് ഡോക്ടറോട്. അങ്ങനെ ഡോക്ടർ രാഹുലിനെ ഇപ്പം അടുത്തൊന്നും അവിടെ നിന്നും വിടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അവനക്ക് വേണ്ട മരുന്നുകളും ഷോക്കുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ മനു ഇടയ്ക്ക് ചെന്നിട്ട് രാഹുലിനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മനുവിനെ കയ്യേറ്റം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അത് കണ്ടുകൊണ്ട് ശാരിയും സരയും വരുമ്പോൾ തന്റെ അച്ഛന് ഭ്രാന്തായതാണ്, അത് ഇടയ്ക്ക് വയലന്റ് ആകുന്നതാണെന്നൊക്കെ ശാരിയും തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ഷോക്കുകൾ കൊടുത്ത് ഒരു മുഴുഭ്രാന്തനെ പോലെ ആക്കുകയാണ് രാഹുലിനെ. അത് തന്നെയായിരുന്നു അവിടെ നമ്മുടെ കിരണിന്റെയൊക്കെ ഉദ്ദേശവും. പക്ഷേ ഭ്രാന്ത് പിടിച്ചെങ്കിലും മനോഹറിനോടുള്ള ഒരു ദേഷ്യം രാഹുലിന് മാറുന്നില്ല. ശാരിയുടെയും സരയുടെയും മുന്നിൽ വെച്ച് മനോഹറിനെ കുത്തിന് പിടിക്കുകയും അവനെ കൊല്ലാൻ നോക്കുകയും അവൻ ചെയ്ത ഓരോ തെണ്ടിത്തരങ്ങളും വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് ശാരിയോടും സരയുവിനോടും. സരയുവിനോട് പറയുകയാണ്, മോളെ നിന്നെ ഇവൻ ചതിക്കുകയാണ്, ഇവന് നാട് മുഴുവൻ പെണ്ണ് കെട്ട് നടക്കുന്ന ഒരുവനാണ്, അതുകൊണ്ട് ഇവനെ മോള് വിശ്വസിക്കരുത് എന്നുള്ള സത്യം. അങ്ങനെ അവർ ചെയ്ത ഓരോരോ കാര്യങ്ങളും അവരോട് വെളിപ്പെടുത്തുമ്പോൾ ആദ്യമൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിലും ശാരിയും സരയും പിന്നീട് അതൊക്കെ ശരിയായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. തന്റെ അച്ഛൻ തന്നെയായിരുന്നു ശരിയെന്ന് പിന്നീട് മനസ്സിലാക്കുകയും അപ്പോഴേക്കും തന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റുള്ള കിരണിന്റെയൊക്കെ കുടുംബത്തിലേക്ക് അവരുടെ നാശം ആഗ്രഹിച്ച് നടന്ന നമ്മുടെ സരയിനും ശാരിക്കും വരുന്ന ഗതി അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. അതോടുകൂടി അവരുടെ അഹങ്കാരം ഇല്ലാതാവുകയും മനു സരയുവിനെ അതായത് സരയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഒഴിവാക്കി അവൻ മറ്റൊരു പെണ്ണും കെട്ടി മറ്റൊരു സ്ഥലത്തേക്ക് മുങ്ങുകയും ചെയ്യുകയാണ്. Okay friends, bye, thank.